നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീൻ പ്രശ്നം തന്നെ വ്യക്തിപരമായി ബാധിക്കുന്നേയില്ലെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞതായി റിപ്പോർട്ട്. യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സൗദി രാജകുമാരൻ ഇക്കാര്യം വെളിപ്പെടുത്തിയതെന്നാണ് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നത്. തന്റെ ജനസംഖ്യയുടെ എഴുപത് ശതമാനത്തോളം വരുന്ന യുവജനങ്ങൾക്കും പലസ്തീൻ പ്രശ്നം എന്താണെന്ന് കാര്യമായിട്ട് അറിയില്ലെന്ന് പറഞ്ഞ സൽമാൻ തന്നെയും ഈ പ്രശ്നം വ്യക്തിപരമായി ബാധിക്കുന്നില്ലെന്നും അഭിപ്രായപ്പെട്ടു. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കുന്നതിനായി ആഗോള സഖ്യമുണ്ടാക്കുമെന്ന് സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ പറഞ്ഞതിന് പിന്നാലെയാണ് കിരീടാവകാശിയുടെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. പലസ്തീൻ ഇസ്രായേൽ യുദ്ധം നടക്കുന്നതിനിടെ ഗൾഫ് രാജ്യവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകുന്നതിന്റെ സാധ്യതകളെ കുറിച്ച് പരിശോധിക്കാൻ ആന്റണി ബ്ലിങ്കൻ ജനുവരിയിൽ സൗദി അറേബ്യ സന്ദർശിച്ചിരുന്നു. സൗദി നഗരമായ അൽ ഉലയിൽ വെച്ച് നടത്തിയ ഈ ചർച്ചയിലാണ് സൗദി കിരീടധാരി ഇക്കാര്യങ്ങൾ പറഞ്ഞതെന്നാണ് സൂചന. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ പലസ്തീൻ സംഘർഷം ആരംഭിക്കുന്നതിന് മുൻപ് യു എസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലുമായുള്ള സൗദി അറേബ്യ ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും യുദ്ധം ആരംഭിച്ചതോടെ അവയ്ക്ക് മങ്ങലേൽക്കുകയായിരുന്നു. ഗാസ മുനമ്പിലേക്ക് ഇസ്രായേൽ ഇടയ്ക്കിടയ്ക്ക് പ്രവേശിക്കുന്നത് ശരിയാണോ എന്ന ബ്ലിങ്കന്റെ ചോദ്യത്തിനോട് പ്രതികരിക്കുകയായിരുന്നു സൗദി രാജകുമാരൻ. തന്റെ ജനസംഖ്യയുടെ എഴുപത് ശതമാനവും തന്നേക്കാൾ ചെറുപ്പമാണ്. അവരിൽ ഭൂരിഭാഗം പേർക്കും പലസ്തീൻ പ്രശ്നത്തെക്കുറിച്ച് കാര്യമായൊന്നും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷമാണ് പലരും ഇക്കാര്യം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇതൊരു വലിയ പ്രശ്നമാണ്. പലസ്തീൻ വിഷയം തന്നെ വ്യക്തിപരമായി ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് തന്റെ ഉത്തരമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തന്റെ ആളുകൾ അത് ശ്രദ്ധിക്കാറുണ്ട്. അതിനാൽ ഇക്കാര്യം അർത്ഥവത്താണെന്നും തനിക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്നാൽ ഈ സംഭാഷണത്തിന്റെ റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് പറഞ്ഞ് ഒരു സൗദി ഉദ്യോഗസ്ഥൻ രംഗത്തെത്തിയതായി മിഡിൽ ഈസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഈ മാസം തുടക്കത്തിൽ മിഡിൽ ഈസ്റ്റ് I Saudi Palestine ഐക്യദാർഢ്യം അടിച്ചേൽപ്പിക്കുന്നതിനെ കുറിച്ച് സൗദി കിരീടാവകാശിയോട് ചോദിച്ചിരുന്നു. എന്നാൽ സൗദി അറേബ്യ പലസ്തീനോട് പിന്തുണ പ്രകടിപ്പിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ വെക്കുന്നതായി തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം ഒരുപക്ഷെ സൗദി അറേബ്യയെ എതിർക്കുന്ന ചില പ്രസിദ്ധീകരണങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ പ്രചരിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു.